നമസ്കാരം. നമ്മളുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ രാമനാട്ടുകര മുൻസിപ്പാലിറ്റി, ഫറൂഖ് കോളേജ്, പരുത്തിപ്പാറ. ഇവിടെ വിൽക്കുവാനുള്ളത് 4 സെന്റ് സ്ഥലവും ഓടിട്ട വീടും. ഈ പ്രദേശത്ത് ഭൂമിയുടെ വില വരുന്നത് 6 ലക്ഷം മുതൽ 10 ലക്ഷം വരെ. കാരണം പരുത്തിപ്പാറ അങ്ങാടിയിൽ തന്നെയാണ് ഈ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് സിറ്റി പച്ച ബസ് പോകുന്ന പരുത്തിപ്പാറ മെഡിക്കൽ കോളേജ് ബസ് റൂട്ടിലെ സെക്കൻഡ് ഫ്ലോട്ടിലാണ് ഈ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന ഭൂമിയിലെ വീട് ഒഴിവാക്കി പുതിയ വീട് നിർമ്മിക്കുകയാണെങ്കിൽ നല്ല കാഴ്ചയുള്ള ഏരിയയാണ്. അങ്ങാടി തൊട്ടടുത്ത് തന്നെ എല്ലാ ഭാഗത്തുനിന്നും വീടിന് കാഴ്ച ഉണ്ടാകുന്നതാണ്. ഈ ഫ്ലോട്ടിൽ നിന്നും ഫറൂഖ് കോളേജിലേക്ക് വെറും 600 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ വീട് നിർമ്മിച്ച് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വാടക ലഭിക്കുന്നതാണ്. ഈ ഫ്ലോട്ടിൽ വീട് നിർമ്മിച്ച് മറിച്ച് വിൽക്കുവാൻ ബിസിനസ് സാധ്യതയുള്ള ഭൂമിയാണ്. പള്ളി, മദ്രസ, അങ്കനവാടി, school, college, municipality, village health centre എന്നിവയെല്ലാം തൊട്ടടുത്ത് തന്നെ ലഭ്യമാണ്. ഇവിടെ നിന്നും ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കും കാലിക്കറ്റ് എയർപോർട്ടിലേക്കും ബൈപ്പാസിലേക്കും അതോടൊപ്പം പാലക്കാട് റൂട്ട്, തൃശ്ശൂർ, കോഴിക്കോട് ടൗണിലേക്കും പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്. എല്ലാവിധ സൗകര്യങ്ങളുള്ള ഏരിയ. കോഴിക്കോട് ജില്ല, രാമനാട്ടുകര മുൻസിപ്പാലിറ്റി, ഫറൂഖ് കോളേജ്, പരുത്തിപ്പാറ. 4 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ചോദിക്കുന്ന വില 25 ലക്ഷം രൂപ. ഈ കാണുന്ന ഭൂമി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.